എവിടെ എവിടെ എന്റെ രാജകുമാരി? ഞാൻ ചൊരിഞ്ഞ പ്രണയത്തിന്റെ ചോരച്ചുവപ്പ് എവിടെയാണവൾ ഒഴിച്ചു കളഞ്ഞത്? എന്റെ മുറിവുകളാൽ തുന്നിയൊരുക്കിയ പട്ടുകുപ്പായങ്ങൾ എന്നാണവൾ അഴിച്ചു മാറ്റിയകന്നത്? എന്റെ ജീവനാലെരിയിച്ച വാക്വെളിച്ചത്തിന്റെ വീടുവിട്ട് എങ്ങോട്ടാണവൾ പടിയിറങ്ങിയത്? മഞ്ഞും വെയിലും മാറി മാറി പെയ്തുരുകുന്ന ഈ പുറം വഴിപ്പരപ്പിൽ അവൾക്കായി കൺപാർത്ത് എത്ര കാലം ഞാൻ ഈ ചുംബനം കാത്തുവയ്ക്കണം? മഴയിൽ ഉലഞ്ഞൊഴുകാതെ, വെയിൽ ചില്ലയിൽ കത്തിയമരാതെ അവൾക്കായി വീണ്ടും ചോര ചിന്തി ഞാനിങ്ങനെ. എപ്പോ വന്നാലും ചോറ് തണുക്കാതെ അടുപ്പെരിയിച്ചു വച്ചിട്ടുണ്ട്. ഉടുപ്പുകൾ പഴകാതെ വീണ്ടും അലക്കി തേച്ചു വച്ചിട്ടുണ്ട്. ദൂരെ ആ ചെരുവിനപ്പുറം അവളുടെ തലവട്ടം നോക്കി നിൽപ്പാണ്. അലഞ്ഞലഞ്ഞ് തളർന്നെത്തുമ്പോൾ അങ്ങോട്ട് ഓടിച്ചെന്ന് ഇറുകെ പുണരണം. നീ നീ എന്റെ രാജകുമാരിയാണ്. അബ്ബാഹൃദയത്തിന്റെ വിരഹം ഓർമ്മിച്ചുകൊണ്ട് ഒരു ദിവ്യകാരുണ്യ ചാപ്പലിനരികിൽ നിന്ന് കുത്തിക്കുറിച്ചത്.